C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അഴിമതിക്കും വർഗീയതയ്ക്കും സ്വജനപക്ഷപാതത്തിനുമെതിരായ ജനാധിപത്യ വിജയമാണ് ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായതെന്ന് എൽ ഡി എഫ് നേതാക്കൾ. യു ഡി എഫിൽ ഭൂരിപക്ഷം കോൺഗ്രസിനാണെങ്കിലും വെൽഫെയർ പാർട്ടിയുടെ തീരുമാനങ്ങളും അജണ്ടകളുമാണ് പഞ്ചായത്തിൽ നടക്കുന്നതെന്നും നേതാക്കൾ ആരോപിച്ചു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെ ആകെ വേണ്ട പതിനെട്ട് ജീവനക്കാരിൽ പതിനാറ് പേരെയും സ്ഥലം മാറ്റിയ നടപടിയിൽ പ്രതിഷേധിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വേലിയടച്ച് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. അമ്പലപ്പാറയിൽ കാറിലെത്തിയ സംഘം യുവാവിനെ തട്ടിക്കൊണ്ടുപോകുവാൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. കൊട്ടേഷൻ സംഘത്തിൽ ഉൾപ്പെട്ട രണ്ടുപേരാണ് പിടിയിലായത്. പനമണ്ണ സ്വദേശികളായ രണ്ടുപേരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങളുടെ അംഗങ്ങളുടെ എണ്ണവും സംവരണവും പുതുക്കി നിശ്ചയിച്ചപ്പോൾ പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലെ നാലു പഞ്ചായത്തുകളിൽ മൂന്ന് സീറ്റുകൾ വീതം കൂടി. മണ്ഡലത്തിലെ മേലാറ്റൂർ, ഏലംകുളം എന്നിവിടങ്ങളിൽ രണ്ട് വീതം സീറ്റുകളാണ് കൂടിയത്. അമ്പലപ്പാറയിൽ കാറിലെത്തിയ സംഘം യുവാവിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കേസിൽ രണ്ടു പേർ അറസ്റ്റിൽ. കൊട്ടേഷൻ സംഘത്തിൽ ഉൾപ്പെട്ട രണ്ടു പേരാണ് പിടിയിലായത്. കൊട്ടേഷൻ സംഘത്തിൽ ഉൾപ്പെട്ട തൃശൂർ ചാവക്കാട് രാജാ ബീച്ച് തെച്ചൻപുരയ്ക്കൽ ടി എസ് മിറാജുദ്ദീൻ, കുന്നംകുളം അമ്മാട്ടുവീട്ടിൽ സുരേഷ് എന്നിവരാണ് പിടിയിലായത്. അമ്പലപ്പാറ പുളിയങ്കാവ് റോഡ് പൊട്ടച്ചിറ സന്തോഷ് കുമാറിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കേസിലാണ് അറസ്റ്റ്. ഇവരുൾപ്പെടെ കേസിൽ ആകെ നാലു പേരാണ് പിടിയിലായിട്ടുള്ളത്. പനമണ്ണ സ്വദേശികളായ രണ്ടുപേർ നേരത്തെ അറസ്റ്റിലായിരുന്നു. കഴിഞ്ഞ ജൂൺ പത്തൊൻപതിന് രാവിലെ എട്ടരയോടെയായിരുന്നു തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടന്നത്. സന്തോഷ് കുമാർ വീട്ടിൽ നിന്നും ചുനങ്ങാട് തിരുണ്ടിക്കലിലെ സ്ഥാപനത്തിലേക്ക് സ്കൂട്ടറിൽ പോകുന്നതിനിടെയാണ് വെള്ള സ്കോർപിയോയിൽ കാത്തുനിന്ന സംഘം തടഞ്ഞു നിർത്തി തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. മർദ്ദിച്ച് ബലമായി കാറിലേക്ക് തള്ളിക്കയറ്റാനായിരുന്നു ശ്രമം. പിടിവലിക്കിടെ കയ്യിലും മുഖത്തും മർദ്ദനമേറ്റ സന്തോഷ് കുമാർ നിലവിളിച്ച് സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറിയാണ് രക്ഷപ്പെട്ടത്. കേസിൽ ഉൾപ്പെട്ട മറ്റുള്ളവരെ പിടികൂടാൻ ഊർജിത അന്വേഷണത്തിലാണ് ഒറ്റപ്പാലം പോലീസ്. സാമ്പത്തിക പ്രശ്നങ്ങളാണ് കൊട്ടേഷൻ നടപടികളിലെത്തിയതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇതിൽ പ്രധാനമായി കൊട്ടേഷൻ ഏറ്റെടുത്തയാളെ അറസ്റ്റ് ചെയ്താൽ മാത്രമേ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാനാകൂ എന്നാണ് പോലീസ് പറയുന്നത്. Police inspector A Ajeesh, S I M Sunil എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. C C N Ottapalam.
അഴിമതിക്കും വർഗീയതയ്ക്കും സ്വജനപക്ഷപാതത്തിനുമെതിരായ ജനാധിപത്യ വിജയമാണ് ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായതെന്ന് എൽ ഡി എഫ് നേതാക്കൾ. യു ഡി എഫിൽ ഭൂരിപക്ഷം കോൺഗ്രസിനാണെങ്കിലും വെൽഫെയർ പാർട്ടിയുടെ തീരുമാനങ്ങളും അജണ്ടകളുമാണ് പഞ്ചായത്തിൽ നടക്കുന്നതെന്നും നേതാക്കൾ ആരോപിച്ചു.
ഇവിടെ വോട്ട് ചെയ്തിട്ട് കൂടി പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളൊപ്പം വന്നിട്ടുള്ള ഒരാൾ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം യു ഡി എഫ് എന്തായാലും കൊടുക്കുമല്ലോ. അപ്പൊ ആ മാനുഷിക പരിഗണന വെച്ചിട്ട് അവർക്കൊരു അവർക്ക് ഇന്നലെ ഞങ്ങൾ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. അല്ലാണ്ട് പഴയ അത് കൊടുക്കണം.
അല്ല, അത് കൊടുക്കണം, എന്തായാലും കൊടുക്കണം നീ.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങളൊപ്പം വന്ന സ്ഥിതിക്ക് ഞങ്ങൾ പ്രൊട്ടക്ഷൻ കൊടുക്കണമല്ലോ, അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ളതാണ്.
പിന്നെ.
ഇനിയിപ്പോ പിന്നെ ഇന്ന് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങളൊക്കെ ഒരു വീട്ടിൽ കൊണ്ടേക്ക്. അതാണ് ഞങ്ങൾക്ക് കുറച്ച് വൈകിയത്. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളെല്ലാ മെമ്പർമാരും സന്തോഷത്തിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ അവരെ വീട്ടിൽ കൊണ്ടേക്കിയിട്ടുണ്ട്. അവരെ വീട്ടിൽ പോയി സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് ഇന്നിപ്പോ അവിടെ യു ഡി എഫിന്റെ പ്രകടനം നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അവരുടെ വീടിന് നേരെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്നുള്ളത് ഞങ്ങൾക്ക് ഭയമുണ്ട്. യു ഡി എഫ് ആണെന്നുള്ളതുണ്ട്. പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിക്കൊക്കെ നല്ല സ്വാധീനമുള്ളത്. ഈ അടി സുകുമാരനെ പോലെ തന്നെ ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമിക്കാണ്. ആ ഭരണം കൈയാളുന്നത് സുകുമാരന് പിന്തുണ കൊടുക്കുന്നതും സുകുമാരനെ നിയന്ത്രിക്കുന്നതും ഏലംകുളം പഞ്ചായത്തിൽ ജമാഅത്തെ ഇസ്ലാമി. അതാണ് ഇതിന് ജനങ്ങളോടുള്ള ജനങ്ങൾക്ക് ഇതിനോട് ഇത്ര വിരോധം വരാനുള്ള ഒരു കാരണം. അപ്പൊ ഏറ്റവും വലിയ അടി ജമാഅത്തെ ഇസ്ലാമിക്കും സുകുമാരന് കിട്ടിയതുപോലെ ജമാഅത്തെ ഇസ്ലാമിക്കും നല്ല അടിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവര് ഇന്ന് ആ- ആ വീട്ടിലേക്ക് എന്തെങ്കിലും അക്രമങ്ങളൊക്കെ കാണിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഞങ്ങൾ പോലീസിന്റെ സഹായമൊക്കെ അതിന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുണ്ടാവും.
C C N Perinthalmanna.
തദ്ദേശ സ്ഥാപനങ്ങളുടെ അംഗങ്ങളുടെ എണ്ണവും സംവരണവും പുതുക്കി നിശ്ചയിച്ചപ്പോൾ പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലെ നാല് പഞ്ചായത്തുകളിൽ മൂന്ന് സീറ്റുകൾ വീതം കൂടി. മണ്ഡലത്തിലെ മേലാറ്റൂർ, ഏലംകുളം എന്നിവിടങ്ങളിൽ രണ്ട് വീതം സീറ്റുകളാണ് കൂടിയത്.
പുലാമന്തോൾ, വെട്ടത്തൂർ, താഴേക്കോട്, ആലിപ്പറമ്പ് പഞ്ചായത്തുകളിലാണ് മൂന്ന് വീതം സീറ്റുകൾ കൂടിയത്. ഭൂവിസ്തൃതിയിൽ വലിയ പഞ്ചായത്തുകളാണിവ. മണ്ഡലത്തിലെ മേലാറ്റൂർ, ഏലംകുളം എന്നിവിടങ്ങളിൽ രണ്ട് വീതം സീറ്റുകളാണ് കൂടിയത്. ഇതുകൂടാതെ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിൽ പതിനേഴ് സീറ്റുകളുണ്ടായിരുന്നത് പത്തൊൻപതായി ഉയർന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തുല്യനിലയിലായതോടെ നറുക്കെടുപ്പിലൂടെ ഏലംകുളത്ത് യു ഡി എഫും മേലാറ്റൂരിൽ എൽ ഡി എഫുമാണ് ഭരണത്തിൽ വന്നത്. പതിനേഴ് സീറ്റുള്ള പെരിന്തൽമണ്ണ ബ്ലോക്കിൽ പതിനൊന്ന് സീറ്റുള്ള യു ഡി എഫാണ് ഭരണത്തിൽ. എൽ ഡി എഫിന് മൂന്ന് സ്വതന്ത്രരുൾപ്പെടെ ആറ് അംഗങ്ങളാണ്. ജനറൽ ഏഴ്, വനിത എട്ട്, പട്ടികജാതി വനിത ഒന്ന് എന്ന ക്രമത്തിലാണ് സീറ്റുകൾ. രണ്ട് സീറ്റുകൾ വർദ്ധിച്ചതോടെ എട്ട് വനിതാ സംവരണ സീറ്റുകളുണ്ടായിരുന്നത് പത്തായി ഉയർന്നു. പട്ടികജാതി സംവരണ സീറ്റ് ഒന്നിൽ നിന്നും രണ്ടായും മാറി. പട്ടികജാതി വനിതാ വിഭാഗത്തിൽ ഒരു സീറ്റ് തന്നെയാണ്. നഗരസഭകളിലെ വാർഡ് വർധന നടപ്പായിട്ടില്ല. ബ്ലോക്കിലെയും പഞ്ചായത്തിലെയും സീറ്റുകളുടെ എണ്ണം വർദ്ധിച്ചതോടെ ഇതിനനുസരിച്ച് വാർഡ് വിഭജനം നടത്തണം. പല ഭാഗങ്ങളും കൂട്ടിച്ചേർത്തും ഒഴിവാക്കിയും പ്രകൃതിജന്യമായ അതിരുകൾ കണക്കാക്കിയാണ് വാർഡ് വിഭജനം നടത്തുക. C C N Perinthalmanna.
എം ജി പട്ടേൽ ദേശീയ അധ്യാപക പുരസ്കാരം ഫിറോസ് ഖാൻ പുത്തനങ്ങാടിക്ക്. മഹാരാഷ്ട്രയിലെ സിംഗ്പൂരിൽ സെപ്റ്റംബർ പതിനാലിന് ഷാൻദാർ സ്പോർട്സ് ആൻഡ് എഡ്യൂക്കേഷണൽ അസോസിയേഷൻ നടത്തുന്ന ചടങ്ങിൽ വെച്ച് അവാർഡ് നൽകും.
ഏറ്റവും മികച്ച ഉറുദു അധ്യാപകർക്ക് നൽകി വരുന്ന എം ജി പട്ടേൽ ദേശീയ അധ്യാപക അവാർഡ് യു പി വിഭാഗത്തിൽ തച്ചനാട്ടുകര legacy A U P school Urdu അധ്യാപകൻ ഫിറോസ് ഖാൻ പുത്തനങ്ങാടിക്ക് ലഭിച്ചു. മഹാരാഷ്ട്രയിലെ സിംഗ്പൂരിൽ സെപ്റ്റംബർ പതിനാലിന് ഷാൻദാർ സ്പോർട്സ് ആൻഡ് എഡ്യൂക്കേഷൻ അസോസിയേഷൻ നടത്തുന്ന ചടങ്ങിൽ വെച്ച് അവാർഡ് നൽകും. വൈവിധ്യമാർന്ന പ്രവർത്തന മികവും ഏകദേശം ഒരു ലക്ഷത്തിലേറെ രൂപ ചെലവഴിച്ചുമുണ്ടാക്കിയ ഉറുദു സ്മാർട്ട് ക്ലാസ് റൂം നിർമ്മാണവുമാണ് മുഖ്യമായും അവാർഡിന് അർഹനാക്കിയത്.
പിന്നെ അവാർഡുകളൊക്കെ വരുമ്പോൾ ഇൻഡിവിജ്വലായിട്ടും അല്ലെങ്കിൽ വ്യക്തിപരമായ പിന്നെ അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ടും അല്ലെങ്കിൽ സ്കൂളിൻ്റെ പേരിലാണെങ്കിലും എപ്പോഴും കൊടുക്കാറുണ്ട്. കാരണം കഴിഞ്ഞ മൂന്ന് വർഷം കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ നടത്താറുള്ള ഏറ്റവും നല്ല ഉറുദു ക്ലബിലുള്ള മത്സരത്തിൽ മൂന്ന് തവണയും, തുടർച്ചയായി മൂന്ന് തവണയും ഏറ്റവും മികച്ച ഉറുദു ക്ലബിലുള്ള award Thachanattukara legacy U P സ്കൂളിന് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പത്തിരുന്നൂറ്റമ്പത് രൂപ പിന്നെ പേജ് വരുന്ന ഡോക്യുമെൻസാണ് ഞാൻ എം ജി പട്ടേൽ അവാർഡിന് വേണ്ടി സമർപ്പിച്ചത്. അത് വളരെയധികം പിന്നെ പ്രിയപ്പെട്ട പിന്നെ പ്രധാന അധ്യാപക ഹംസ മാസ്റ്റർ പൂർണ്ണ പിന്തുണ നൽകുകയും അദ്ദേഹത്തിൻ്റെ ആ പിന്തുണയോട് കൂടി സൈൻ ചെയ്ത് അയച്ചു കൊടുക്കുകയും ചെയ്തു. മറ്റുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം എത്തിച്ചു കൊടുത്തു. ആ സമയത്താണ് നമുക്ക് സന്തോഷകരമായിട്ടുള്ള ഈ നിമിഷം ഇവിടെ എത്തിപ്പെട്ടത്.
ഇതിനു മുൻപ് കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയിരുന്ന ഏറ്റവും മികച്ച ഉറുദു ക്ലബിനുള്ള അവാർഡ് തുടർച്ചയായി മൂന്ന് തവണയും ലഭിച്ചിട്ടുണ്ട്. ആവാസ് ഉറുദു കേരളയുടെ ഏറ്റവും മികച്ച ഉറുദു ക്ലബിനുള്ള അവാർഡും ലഭിച്ചു. എഴുത്തുകാരനായ ഫിറോസ് ഖാൻ നാൽപ്പതിലധികം നോവലുകൾ രചിച്ചിട്ടുണ്ട്. മൈത്രി അവാർഡ്, ത്രിസ നോവൽ അവാർഡ്, ഉദയം അവാർഡ്, യുവസാഹിത്യ അവാർഡ്, മഴത്തുള്ളി പബ്ലിക്കേഷന്റെ പ്രത്യേക ജൂറി പുരസ്കാരം, ഞെരളത്ത് കലാശ്രമത്തിന്റെ പ്രത്യേക ആദരവ്, വള്ളുവനാട് സാംസ്കാരിക വേദിയുടെ ആദരവ് എന്നിങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
എൻ്റെ അഭിപ്രായത്തിൽ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ, നമ്മുടെ അധ്യാപനം എന്ന് പറയുമ്പോൾ അല്ലെ മറ്റുള്ള ഏത് ഫീൽഡാണെങ്കിലും ഇത്തരത്തിലുള്ള അംഗീകാരങ്ങൾ കൂടി നമ്മൾ നേടിയെടുക്കുമ്പോഴാണ് അതിൽ പൂർണ്ണത ലഭിക്കുക എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. കാരണം പിന്നെ നമ്മുടെ പിന്നെ ഒരുപാട് ഇപ്പോൾ ഞാൻ സന്തോഷിക്കുന്നതിനേക്കാൾ കൂടുതലും സന്തോഷിക്കുന്നത് ഈ അവാർഡ് ലഭിച്ചിട്ട് പിന്നെ സന്തോഷിക്കുന്നത് കുട്ടികളും അവരുടെ വിദ്യ പിന്നെ രക്ഷിതാക്കളുമാണ്. ഒരുപാട് ആളുകൾ അഭിനന്ദിച്ച് വിളിച്ചു പറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും സന്തോഷം പിന്നെ നമ്മുടെയും സന്തോഷമാണ്.
C C N Chethallur.
Vattamanappuram M L P സ്കൂളിലെ സഹപാഠിക്കൊരു വീട് പദ്ധതിക്ക് തുടക്കമായി. വീടിന്റെ കുറ്റിയടിക്കൽ കർമ്മം പൂർവ്വ വിദ്യാർത്ഥി മഠത്തൊടി ഉമ്മർ നിർവഹിച്ചു. വട്ടമണ്ണപ്പുറം എം എൽ പി സ്കൂളിലെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇരട്ട സഹോദരങ്ങളായ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നാലു കുട്ടികളും പിതാവും മാതാവും പിതാവിന്റെ പ്രായമായ ഉമ്മയും ഉൾപ്പെടുന്ന ഏഴംഗ നിർധന കുടുംബത്തിന് സുരക്ഷിതമായി കഴിയാനുള്ള വീടാണ് ഒരുങ്ങുന്നത്. P T A president M P Noushad അധ്യക്ഷനായി. ഭവന നിർമ്മാണ കമ്മിറ്റി കൺവീനർ സി മുഹമ്മദ് അലി, പ്രധാന അധ്യാപിക K M Shahina Saleem, P T A vice പ്രസിഡന്റുമാരായ പി മൂസ, ഷാജഹാൻ ഉമരൻ, എം അയ്യൂബ്, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയും അതുപോലെ തന്നെ ഈ വീട് നിർമ്മാണത്തിലേക്ക് ആദ്യമായി സംഭാവന ചെയ്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് മടത്തൊടി ഉമ്മർ സാഹിബ്. അദ്ദേഹമാണ് കുറ്റിയടിച്ചത്. അതുപോലെ തന്നെ ഒരുപാട് പേര് ഇതിന് സഹായമായി എത്തിയിട്ടുണ്ട്. മുസ്താഖും അതുപോലെ തന്നെ കോയാക്കൊക്കെ ഇന്ന് പറഞ്ഞപ്പോൾ തന്നെ പൈസ കൊണ്ട് ആണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് സുമനസ്സുകൾ ഒത്തുചേർന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീട് എന്ന ഒരു പദ്ധതി. കഴിഞ്ഞ വർഷം രണ്ട് വീട് നമുക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞു. ഈ വർഷവും നമുക്ക് ഇൻഷാ അല്ലാഹ് ഈ വീട് പൂർത്തിയായാൽ അടുത്തൊരു വീടും കൂടെ നമ്മളെ പരിഗണനയിലുണ്ട്. പിന്നെ അത് എല്ലാവരും കൂടി ഒത്തുപിടിച്ചാൽ നടക്കും എന്നുള്ളൊരു മാതൃകയാണ് ഈ കൊച്ചു വിദ്യാലയം ഇവിടെ വെച്ചിട്ടുള്ളത്. ഇവിടെ എത്തിച്ച എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ആളുകളെയും ഈ പിന്നെ ഈ വിദ്യാലയത്തിന്റെ പേരിലുള്ള ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുന്നു.
C C N Chethallur.
Ayurveda medical association of ഇന്ത്യയുമായി സഹകരിച്ച് മെഡിക്കൽ ക്യാമ്പ് നാട്ടുകൽ അണ്ണാൻതൊടി സി എച്ച് ഹാളിൽ നടന്നു. നാഷണൽ ആയുഷ് മിഷൻ വിഭാവനം ചെയ്ത അറുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള പ്രത്യേക ക്യാമ്പാണ് നടന്നത്.
ആരോഗ്യ standing committee chairman C P Zubair അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എം സലീം ഉദ്ഘാടനം ചെയ്തു. മുറിയങ്കണ്ണി ആയുർവേദ dispensary senior medical officer doctor P M Dineshan സ്വാഗതം പറഞ്ഞു. മെമ്പർമാരായ പി രാധാകൃഷ്ണൻ, പി എം ബിന്ദു, വിനോദ് എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് ആശുപത്രിയിലെ യോഗ ഇൻസ്ട്രക്ടർ സുരേഷ് കുമാർ യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു.
ഈ ഒരു ഏഹ്, രണ്ടാഴ്ചക്കുള്ളിൽ ഏഹ്, പിന്നെ ആയിരത്തോളം വയോജന ക്യാമ്പുകൾ നടക്കുന്നത്, മെഡിക്കൽ ക്യാമ്പുകൾ. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ തച്ചനാട്ടുകര പഞ്ചായത്തിൽ ആയുർവേദത്തിന്റെ ക്യാമ്പ് ഇവിടെ, ഏഹ്, ഇനി ഹോമിയോ വകുപ്പിന്റെ ക്യാമ്പ് വീണ്ടും മറ്റൊരു വേ- വേദിയിലും വെച്ച് നടക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, എത്രയും നല്ല ഇത്, അതായത് പിന്നെ ഒരു ആരോഗ്യരക്ഷയ്ക്ക് ആവശ്യമായ കൃത്യമായൊരു ആ, ക്രമീകരണം, ആ, ജീവിത ശൈലിയിൽ ഉണ്ടാവുന്ന ക്രമീകരണത്തെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ് കൂടി ഇതിനകത്ത് ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം ഒരുപാട് തുകകൾ നമ്മൾ അതാത് മാസം ആ, മരുന്നിനും മറ്റ്
പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നെത്തിയവരെ രക്തപരിശോധന നടത്തിയ ശേഷം ഡോക്ടർമാർ പരിശോധിച്ചു. ഡോക്ടർ ഐശ്വര്യ, ഡോക്ടർ സിറാജ എന്നിവർ പങ്കെടുത്തു. C C N Chethallur.
വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങുമായി തിരുവിഴാംകുന്ന് C P I U P school scout and guides unit നടത്തിവരുന്ന ഉണ്ണിയപ്പം ചലഞ്ച് പുരോഗതിയിൽ. ഏകദേശം പതിനായിരത്തോളം രൂപയോളം സംഘടിപ്പിക്കാനാണ് കുട്ടികളുടെ തീരുമാനം.
വിദ്യാർത്ഥികൾ വീടുകൾ കയറി വീട്ടുകാരെ കണ്ട് ഉണ്ണിയപ്പത്തിന്റെ ഓർഡർ എടുത്താണ് പദ്ധതിയിൽ പങ്കാളികളാക്കുന്നത്. സ്കൗട്ട് വിദ്യാർത്ഥികളുടെ പ്രവർത്തനം ഏറെ പ്രശംസനീയമാണെന്ന് മിക്ക വീട്ടുകാരും അഭിപ്രായപ്പെട്ടു. വിറ്റുകിട്ടുന്ന ലാഭം മുഴുവൻ വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് അടുത്ത ദിവസം തന്നെ എത്തിക്കും. ഏകദേശം പതിനായിരത്തോളം രൂപയാണ് സംഘടിപ്പിക്കാനാണ് ഏകദേശം പതിനായിരത്തോളം രൂപയോളം സംഘടിപ്പിക്കാനാണ് കുട്ടികളുടെ തീരുമാനം.
സ്കൗട്ട് വിദ്യാർത്ഥികളുടെ ആഭിമുഖ്യത്തിൽ വയനാട് ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി ഒരു പിരിവ് നടത്താൻ ഞങ്ങൾ ഏഹ്, ആലോചിച്ചു. വീടുകളിൽ പോയപ്പോൾ പൈസ കിട്ടാതെ ആയപ്പോൾ ഞങ്ങൾ ഉണ്ണിയപ്പം ചലഞ്ച് ഉണ്ണിയപ്പ ചലഞ്ച് എന്നൊരു സംരംഭം ആരംഭിക്കാൻ ആരംഭിച്ചു. അങ്ങനെ ഞങ്ങൾ വീടുകൾ തോറും പോയി ലഭിക്കുന്ന ലാഭം വയനാടിനായി നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ഇന്ന് കുറേ വീടുകളിൽ പോയി കിട്ടിയ പൈസ വയനാടിനായി കൊടുക്കാൻ പോവുകയാണ്.
C C N Chethallur.
Mannambatti V T B college alumni അസോസിയേഷന്റെ ഓർമ്മക്കൂട്ട് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ശ്രീകൃഷ്ണപുരം വി ടി ഭട്ടതിരിപ്പാട് കോളേജിൽ സംഘടിപ്പിച്ചു. കോളേജ് പ്രിൻസിപ്പൽ എസ് സരിത ഉദ്ഘാടനം ചെയ്തു.
ആ സ്ട്രെങ്ത് വേറെ ഒരു ബോഡിക്കും എനിക്ക് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ബോഡി എന്ന് പറയുന്നത് കോളേജിന്റെ അലുമിനി തന്നെയാണ്. അതിപ്പം ഏത് അക്രഡിറ്റേഷൻ പ്രോസസ്സിൽ കൂടി പോയാലും അവരാദ്യം ചോദിക്കുന്നത് അലുമിനി എന്ത് ചെയ്യുന്നു ഇവിടെ എന്നുള്ളതാണ്. അപ്പൊ ഇവിടുത്തെ അലുമിനി എന്ന് പറയുന്നത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ജയൻ സാറിന്റെ ആ പീരീഡിലാണ് ഞങ്ങളൊരു മെഗാ അലുമിനി ഇവിടെ കണ്ടക്ട് ചെയ്തത്. ഇത് കുറെ അധികം ആൾക്കാർ ഉണ്ടായിരുന്നു ഇവിടെ. അങ്ങനെയാണ് ഒരു അലുമിനി സ്ട്രക്ചേർഡ് ആയിട്ട് ഒരു നമ്മളൊരു പ്രോട്ടോകോളൊക്കെ വെച്ചിട്ട് രജിസ്റ്റേർഡ് അലുമിനി സ്റ്റാർട്ട് ചെയ്തത്. അത് ആവശ്യം തന്നെയാണ്, എല്ലാ കോളേജുകളിലും ഉള്ളത് തന്നെയാണ്. നമ്മുടെ കോളേജിൽ അതുപോലെ മുന്നോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ അലുമിനി ഇവിടെ സംഘടിപ്പിച്ചതും അതിനു വേണ്ടിയിട്ട് തന്നെയാണ്.
എസ് കെ മുരളി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ എം വി സുജേഷ് അധ്യക്ഷനായി. ബികോം മേധാവി ബിന്ദു പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുൻ അധ്യാപകരായ Krishnan, doctor E Jayan, college P T A president Sunil Madhav, Sadasivan, C Haridasan, Ramesh എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.
Aliparamba പഞ്ചായത്തിലെ കിഴക്കൻ മേഖലയായ കണ്ണത്തുപടി പെരുമ്പാലപ്പാറ റോഡ് തകർന്ന് ഗതാഗതം ദുസ്സഹമായി.
കുണ്ടും കുഴിയുമായി കിടക്കുന്ന റോഡിൽ അറ്റകുറ്റപ്പണി പോലും നടത്താത്തതിനാൽ യാത്രക്കാരുടെ നടുവൊടിയുന്ന അവസ്ഥയാണ്. മഴ പെയ്തതോടെ റോഡ് ചെളിക്കുളമായി കിടക്കുകയാണ്. ഇരുചക്രവാഹനങ്ങളാണ് പലപ്പോഴും റോഡിലെ ചെളിയിൽ അപകടത്തിൽപ്പെടുന്നത്. റോഡിൽ അപകടങ്ങളുണ്ടായിട്ടും റോഡ് തകർന്നത് ഗൗരവത്തിലാക്കാത്തതിലാണ് നാട്ടുകാർക്ക് പ്രതിഷേധം. ചെളിക്കുളമായ റോഡിലൂടെ വേണം രാവിലെ വിദ്യാർത്ഥികൾക്കും മറ്റു ജോലിക്കാർക്കും ബസ് കയറുന്നതിന് വേണ്ടി കാമ്പുറം റോഡിലെ ആലിക്കലിലേക്ക് നടന്നു പോകുവാൻ. മുകൾ ഭാഗത്തു നിന്ന് വരുന്ന വെള്ളം മുഴുവനും ഒലിച്ചു പോകാൻ ആവശ്യമായ സംവിധാനം റോഡിലില്ലാത്ത കാരണം നിലവിൽ വെള്ളം മുഴുവനും റോഡിൽ കെട്ടിനിന്ന് ചെളിക്കുളമാവുകയാണ് ചെയ്യുന്നത്. C C N Chethallur.
Palliative care സൊസൈറ്റിയുടെ സഹകരണത്തോടെ കോട്ടപ്പാടം പാലിയേറ്റീവ് ആൻഡ് റിലീഫ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലുള്ള സാന്ത്വന പരിചരണ ക്ലിനിക്കിനും ഹോം കെയറിനും തുടക്കമായി. N Shamsuddin M L A ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വന്നപ്പോൾ തന്നെ അസീസ് ഒരു ആവശ്യമാണ് മുന്നോട്ട് വെച്ചത്. അതായത് എല്ലാം ഇപ്പൊ എടത്തനാട്ടുകാർക്കാരാണ് തരുന്നത്, വാഹനവും മറ്റ് സംവിധാനമൊക്കെ. അപ്പം ഞങ്ങൾക്കൊരു വാഹനം വേണമെന്നുള്ളതാണ് അസീസിന്റെ ആവശ്യം. എടത്തനാട്ടുകാർക്ക് കൊടുത്ത വാഹനം എം എൽ എ ഫണ്ടിലെ വാഹനമാണ്. അപ്പൊ അതിന്റെ സേവനം തന്നെയാണ് നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്നത്.
ഇത് നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഒരുപാട് നൂലാമാലകളാണ് ഒരു പാലിയേറ്റീവ് സൊസൈറ്റിക്ക് എം എൽ എ ഫണ്ടിൽ നിന്ന് വാഹനം കൊടുക്കുക എന്നുള്ളത്.
Kottopadam palliative foundation president Azeez Kottopadam അധ്യക്ഷനായി. ഡോക്ടർ കെ കമ്മാപ്പ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന അക്കര, കലടി അബൂബക്കർ, ടി എ സിദ്ദിഖ്, അസീസ് ബിബനാട എന്നിവർ പങ്കെടുത്തു. ജനറൽ സെക്രട്ടറി എ മുഹമ്മദ് അലി സ്വാഗതവും ഓർഗനൈസിംഗ് സെക്രട്ടറി എ കെ കുഞ്ഞായമു നന്ദിയും പറഞ്ഞു. C C N Chethallur.
Social democratic trade union Malappuram ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റ് ധർണ നടത്തി. സംസ്ഥാന സെക്രട്ടറി സലീം കാരാടി ഉദ്ഘാടനം ചെയ്തു. എസ് ഡി ടി യു ജില്ലാ പ്രസിഡന്റ് ഫത്താഹ് പൊന്നാനി അധ്യക്ഷത വഹിച്ചു. എഫ് ഐ ടി യു ജില്ലാ president Krishnan Kuniyil, S D T U ജില്ലാ ജനറൽ സെക്രട്ടറി അലി കണ്ണിയത്ത്, വൈസ് പ്രസിഡന്റുമാരായ എൻ മുജീബ് എടക്കര, യൂനുസ് മഞ്ചേരി എന്നിവർ പങ്കെടുത്തു. C C N Malappuram.
Aliparamba മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആനമങ്ങാട് ടൗണിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. D C C member T P Mohandas ഉദ്ഘാടനം ചെയ്തു.
കേരള മക്കൾ കണ്ടിട്ടില്ല.
കേരള മക്കൾ കണ്ടിട്ടില്ല.
കേരള മക്കൾ കണ്ടിട്ടില്ല.
സി പി എമ്മും ആർ എസ് എസും.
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 ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഡീലിംഗ്.
ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഡീലിംഗ്.
ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഡീലിംഗ്.
ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഡീലിംഗ്.
പിണറായിയുടെ പോലീസല്ല.
പിണറായിയുടെ പോലീസല്ല.
പിണറായിയുടെ പോലീസല്ല.
പിണറായിയുടെ പോലീസല്ല.
ബ്രോക്കർമാരായി വിലസുന്നു.
ബ്രോക്കർമാരായി വിലസുന്നു.
ബ്രോക്കർമാരായി വിലസുന്നു.
ബ്രോക്കർമാരായി വിലസുന്നു.
എല്ലാം എല്ലാം ഡീലിങ്സ്.
പോലീസിനെ മാഫിയവൽക്കരിച്ച മുഖ്യമന്ത്രി രാജിവയ്ക്കുക, തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധന പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. മണ്ഡലം കോൺഗ്രസ് committee president C K Anwar അധ്യക്ഷനായി. Block Congress vice president Sasi Valamkulam, general secretary Hussain Paral തുടങ്ങിയവർ പ്രസംഗിച്ചു. C C N Perinthalmanna.
Angadipuram ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെ ആകെ വേണ്ട പതിനെട്ട് ജീവനക്കാരിൽ പതിനാറ് പേരെയും സ്ഥലം മാറ്റിയ നടപടിയിൽ പ്രതിഷേധിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ വേലിയടച്ച് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. സമരം block Congress president C P Ajith ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ ടി ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. K S Aneesh, Abraham Chakkungal, Krishnakumar, Abdul Khader, P T Mathew, K T Suresh എന്നിവർ പ്രസംഗിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. C C N Perinthalmanna.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൂത യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വ്യാപാരോത്സവത്തിന് തുടക്കമായി. പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം ഉദ്ഘാടനം ചെയ്തു.
ഈ വ്യാപാരോത്സവത്തിന്റെ നറുക്കെടുപ്പുകളെ കുറിച്ചും അതിന്റെ സമ്മാനങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ പ്രിയപ്പെട്ട അൻവറും മുനീറും ഒക്കെ പറയണ്ടായി. അപ്പം അത് കൂടുതൽ അട്രാക്ട് ചെയ്ത് നമ്മുടെ ജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ചുകൊണ്ട് നമ്മുടെ പ്രദേശത്തെ കൂടുതൽ ശക്തമാക്കാൻ സാധിക്കണം. ജനപ്രതിനിധികൾക്കും അതിൽ വലിയ തോതിൽ പങ്കാളിത്തം വഹിക്കാൻ സാധിക്കും. ഇവിടെ മെമ്പർ ഹംസക്കുട്ടിയുടെ കാര്യം പറയുന്നത്, ഹംസക്കുട്ടിയുടെ നാട് കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഹംസക്കുട്ടി ഇവിടുത്തെ ഒരു വ്യാപാരി മെമ്പർ കൂടിയാണ്. അപ്പൊ അവരുടെ എല്ലാം എല്ലാവിധത്തിലുള്ള പിന്തുണയും ഉറപ്പാക്കി ജനകീയമായി ഒരു കച്ചവട സ്ഥാപനം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ നാട്ടിലെ ഏറ്റവും വലിയ ജനകീയ പ്രവർത്തന മേഖലയാണ്. വ്യാപാരികൾ നടത്തുന്ന പോലെ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നത് മറ്റാരാണുള്ളത്? ഇപ്പൊ എപ്പോഴും ഞങ്ങൾക്കൊക്കെ പൊതുപ്രവർത്തകർക്കൊക്കെ ആശ്രയവും മാതൃകയുമായിട്ടാണ് പലപ്പോഴും വ്യാപാരി സുഹൃത്തുക്കൾ പ്രവർത്തിക്കാറുള്ളത്.
തൂത വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് സെപ്റ്റംബർ ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് വരെ വ്യാപാരോത്സവം സംഘടിപ്പിക്കുന്നത്. തൂത വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റിന്റെ കീഴിൽ ബിടാത്തി മുതൽ പാറൽ വരെയുള്ള നൂറ്റി മുപ്പത്തിരണ്ടോളം വ്യാപാര കേന്ദ്രങ്ങൾ ഒരുമിച്ച് ചേർന്നാണ് വ്യാപാരോത്സവം സംഘടിപ്പിക്കുന്നത്. വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് ഒട്ടനവധി സമ്മാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒന്നാം സമ്മാനമായി മലേഷ്യൻ ട്രിപ്പും കൂടാതെ എല്ലാ ആഴ്ചയിലും രണ്ട് ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ ഉൾപ്പെടെ അൻപതോളം ഭാഗ്യശാലികൾക്ക് വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി സമ്മാനങ്ങൾ നൽകും. തൂതയിൽ നടന്ന ചടങ്ങിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൂത യൂണിറ്റ് സെക്രട്ടറി മുനീർ പാണക്കട സ്വാഗതം പറഞ്ഞു.
ഒരു നാടിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് വ്യാപാരികളും പ്രവാസികളുമാണ് എന്നാണ്. ശരിയാണ്. കഴിഞ്ഞ കാല കഴിഞ്ഞ തൊട്ടടുത്ത ദിവസങ്ങൾക്ക് മുമ്പ് വയനാട് പോലെയുള്ള സ്ഥലങ്ങളിലുണ്ടായ വലിയ മഹാദുരന്തത്തിനൊക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളൊക്കെ വളരെ വിപുലമായി സഹായങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ അതിൽ കൃത്യമായി വ്യാപാരികൾക്കും മറ്റ് ജനങ്ങൾക്കും വേണ്ട കാര്യങ്ങൾ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന കമ്മിറ്റി രാജു അപ്സരടക്കമുള്ള ആളുകൾ അവിടെ ക്യാമ്പ് ചെയ്തു തന്നെ വ്യാപാരിയുടെ ഒരു പ്രാതിനിധ്യം ഉറപ്പുവരുത്തിയിട്ടുണ്ടായിരുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് അൻവർ കാരയിൽ അധ്യക്ഷനായി.
നികുതി ഇനത്തിലും അല്ലെങ്കിൽ ലൈസൻസേതര കാര്യങ്ങളിലും ഗവൺമെന്റിലേക്ക് വരുമാനം ലഭിക്കുന്നു. അതുപോലെ തന്നെ ബിൽഡിംഗ് ഓണർമാർക്ക് വാടക ഇനത്തിൽ വരുമാനം ലഭിക്കുന്നു. നമ്മളെ തൂതയിലെ കണക്കെടുത്ത് നോക്കിയാൽ ഈ രണ്ട് വർഷത്തിനിടക്ക് ഇരുപത്തിയഞ്ചോളം സ്ഥാപനങ്ങളാണ് അടച്ചു പൂട്ടിപ്പോയത്.
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ, വാർഡംഗം സി പി ഹംസക്കുട്ടി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിന്തൽമണ്ണ മണ്ഡലം president Yusuf Ramapuram, Thootha students club secretary മണി ഹാജി, തൂത ഫ്രണ്ട്സ് കലാസമിതി സെക്രട്ടറി റാഷിദ് തുടങ്ങിയവർ സംസാരിച്ചു. കെ വി വി എസ് സംസ്ഥാന യൂത്ത് വിംഗ് സെക്രട്ടറി അക്രം ചുണ്ടയിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടെ കോവിഡ് പകർത്തുന്ന വ്യാപാരികളാണെന്നുള്ള രീതിയിലൊക്കെ പ്രചരണം നടത്തിക്കൊണ്ട് എല്ലാ കടക്കും മുമ്പിലും റിബൺ കെട്ടിക്കൊണ്ടും വട്ടം വരച്ചുകൊണ്ടൊക്കെ നമ്മളെ ഒരു പ്രത്യേക രൂപത്തിലാക്കിക്കൊണ്ട് നമ്മൾ അൻപത് നാൽപ്പത്തഞ്ച് ദിവസവും അൻപത്തി ആറ് ദിവസമൊക്കെ കടകളടച്ചിരുന്ന സമയത്ത് ഇവിടെ എന്താണ് ഉണ്ടായത്? ഫ്ലിപ്കാർട്ടും ആമസോണും പോലുള്ള കമ്പനികളൊക്കെ ഇവിടെ അഴിഞ്ഞാടി എല്ലാ തലങ്ങളിലും കച്ചവട രംഗത്തേക്ക് ഇറങ്ങിച്ചെന്നു. നമ്മൾ വീട്ടിലെ പല ആളുകളും എങ്ങനെ ഓൺലൈൻ പർച്ചേസ് ചെയ്യണം എന്ന് അറിയാത്ത നമ്മുടെ അറുപതും എഴുപതും വയസ്സായ ആളുകൾ പോലും നമ്മുടെ സോഫയിൽ കടന്നു കണ്ട് നമ്മളെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ഓൺലൈൻ പർച്ചേസ് എങ്ങനെയെന്ന് പഠിച്ചു കഴിഞ്ഞു. അങ്ങനെയൊക്കെ വളരെ വലിയ രീതിയിൽ നമുക്ക് വളരെ വലിയ ദ്രോഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ കസ്റ്റമേഴ്സിനോട് അവർ സാറ്റിസ്ഫൈഡ് ആക്കേണ്ടത്, അവർക്ക് വേണ്ട, പിന്നെ അവർക്ക് നമ്മൾ കൊടുക്കേണ്ട ചുമതല മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള കസ്റ്റമേഴ്സിനെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഒട്ടനവധി സമ്മാന പദ്ധതികളൊക്കെ ഇവിടെ അൻവറിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ കൂപ്പൺ വിതരണോദ്ഘാടനം പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം നിർവഹിച്ചു. അഷ്റഫ് നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ, ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരി വയ്ക്കൂ നീ. മിഴികൾ വിടർത്താൻ വാ, മൊഴികൾ പകർത്താൻ വാ, മധുമഴ നനയാൻ വാ, മനസ്സിലുറങ്ങാൻ വാ. ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ, ഓർമ്മകൾ മെയ്യും കാവിൽ ഒരു തിരി വയ്ക്കൂ നീ.
C C N Perinthalmanna.
Malabar polytechnic ക്യാമ്പസിൽ diploma programme for working course തുടങ്ങാൻ എ ഐ ടി സിയുടെ അംഗീകാരം ലഭിച്ചു. ആറ് സെമസ്റ്ററുള്ള ഡിപ്ലോമ പ്രോഗ്രാമിന്റെ മൂന്നാം സെമസ്റ്ററിലേക്കാണ് പ്രവേശനം.
നടത്താവുന്നതാണ്. മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി എന്നിവ ഐച്ഛിക വിഷയമായി plus two V H S C എന്നിവ പ്രവേശന യോഗ്യതയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിന് പത്തൊമ്പത് വയസ്സ് പൂർത്തിയായിരിക്കണം. അക്കാദമിക യോഗ്യത നേടിയതിനു ശേഷം ഒരു വർഷത്തെയെങ്കിലും ഫുൾ ടൈം റെഗുലർ പ്രവൃത്തി പരിചയവും വേണം. സർക്കാർ വകുപ്പ്, രജിസ്റ്റേർഡ് വ്യവസായശാല, കേന്ദ്ര സംസ്ഥാന സ്ഥാപനങ്ങൾ, സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ, സർക്കാർ അംഗീകരിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയിലെ സേവനവും പരിഗണിക്കും. രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്ന പക്ഷം സ്വയം സംരംഭകർക്കും അപേക്ഷിക്കാം.
അത്
സാധാരണ റെഗുലർ ക്ലാസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഗവൺമെൻറ് തീരുമാനപ്രകാരം പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്ന, ഇപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ K S E B, P W D, technical education എന്നിവിടങ്ങളിൽ നിന്നുള്ള I T I holders ഉണ്ടായിരിക്കും. അവർക്ക് നെക്സ്റ്റ് പ്രൊമോഷൻ വേണമെന്നുണ്ടെങ്കിൽ ഈ ഡിപ്ലോമ അനിവാര്യമാണ്. അതിൻ്റെ ബേസിലാണ് ഈ രണ്ട് വർഷം കൊണ്ട് ഈ കുട്ടികൾക്ക് നടത്താറുള്ളത്. ലാറ്ററൽ എൻട്രി കോഴ്സുകളാണെങ്കിൽ, റെഗുലറിൻ്റെ കോഴ്സുകളാണെങ്കിൽ റെഗുലറായിട്ട് വർക്കിംഗ് ഡേയ്സിലാണ് നടത്തുന്നത്. ഇത് പ്രത്യേകം പ്രോസ്പെക്ടസിൽ പറഞ്ഞിട്ടുണ്ട്. ഇൻഡസ്ട്രീനെ ബാധിക്കാത്ത രീതിയിൽ, അവരുടെ മാൻ പവറിന് കോട്ടം വരാത്ത രീതിയിൽ ഏത് വേഗത്തിൽ വേണമെങ്കിലും നമുക്ക് ഈ കോഴ്സുകൾ സംഘടിപ്പിക്കാന്നുള്ളതാണ്. അത് ഈവനിങ് മാത്രമല്ല, റെഗുലറായിട്ട് പിന്നെ സാറ്റർഡേ ഹോളിഡേയ്സ്, സാറ്റർഡേ, സൺഡേ, ഏതെല്ലാം ദിവസങ്ങളും നമുക്ക് അനുയോജ്യമാണ് ആ ദിവസങ്ങളെല്ലാം ഇത് പിന്നെ ഈ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്.
അഡ്മിഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് ചെർപ്പുളശ്ശേരി മലബാർ പോളിടെക്നിക്കുമായോ ബന്ധപ്പെടാവുന്നതാണെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ചെർപ്പുളശ്ശേരി മലബാർ പോളിടെക്നിക്കിൽ ചേർന്ന വാർത്താസമ്മേളനത്തിൽ vice chairman Marakkar Marayamangalam, secretary Abdul Rahman, vice principal Muhammad Saleem, K K Prakashan, Muhammad Thahir, K Suhaina, M K Kripa, R Arun എന്നിവർ പങ്കെടുത്തു. C C N Cherpulassery.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അഴിമതിക്കും വർഗീയതയ്ക്കും സ്വജനപക്ഷപാതത്തിനുമെതിരായ ജനാധിപത്യ വിജയമാണ് ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായതെന്ന് എൽ ഡി എഫ് നേതാക്കൾ. യു ഡി എഫിൽ ഭൂരിപക്ഷം കോൺഗ്രസിനാണെങ്കിലും വെൽഫെയർ പാർട്ടിയുടെ തീരുമാനങ്ങളും അജണ്ടകളുമാണ് പഞ്ചായത്തിൽ നടക്കുന്നതെന്നും നേതാക്കൾ ആരോപിച്ചു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെ ആകെ വേണ്ട പതിനെട്ട് ജീവനക്കാരിൽ പതിനാറ് പേരെയും സ്ഥലം മാറ്റിയ നടപടിയിൽ പ്രതിഷേധിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വേലിയടച്ച് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. അമ്പലപ്പാറയിൽ കാറിലെത്തിയ സംഘം യുവാവിനെ തട്ടിക്കൊണ്ടുപോകുവാൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. കൊട്ടേഷൻ സംഘത്തിൽ ഉൾപ്പെട്ട രണ്ടുപേരാണ് പിടിയിലായത്. പനമണ്ണ സ്വദേശികളായ രണ്ടുപേരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങളുടെ അംഗങ്ങളുടെ എണ്ണവും സംവരണവും പുതുക്കി നിശ്ചയിച്ചപ്പോൾ പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലെ നാലു പഞ്ചായത്തുകളിൽ മൂന്ന് സീറ്റുകൾ വീതം കൂടി. മണ്ഡലത്തിലെ മേലാറ്റൂർ, ഏലംകുളം എന്നിവിടങ്ങളിൽ രണ്ട് വീതം സീറ്റുകളാണ് കൂടിയത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad. KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.